ഹായ് മക്കളെ, ഒരു മിനിറ്റിൽ നാല് മാർക്ക് റെഡി ആക്കിയാലോ? എടാ എന്താടാ question? M G M G താഴെ എന്തുണ്ടാ? പന്ത്രണ്ട്, ട്വൽവ് ഉണ്ട്, മുകളിൽ ട്വന്റി ഫോർ ഉണ്ട്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ സിമ്പിൾ ആയിട്ട് ആറ്റോമിക് നമ്പർ എത്ര? ആറ്റോമിക് നമ്പർ എപ്പോഴും എന്തുണ്ടാവുള്ളടാ? ഒരു എലമെന്റിന്റെ താഴെ ഏത് നമ്പറാണ് ആറ്റോമിക് നമ്പർ. അങ്ങനെയാണെങ്കിൽ ഉത്തരം എത്രയാടാ? ട്വൽവ് ആണ്. സിമ്പിൾ. അതിനൊപ്പം തന്നെ പഠിച്ചോളാം. മാസ് നമ്പർ എത്രടാ? മുകളിൽ എഴുതുന്ന നമ്പർ മാസ് നമ്പർ ആവും. അപ്പൊ മാസ് നമ്പർ ട്വന്റി ഫോർ കിട്ടി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ഇതിൽ എന്റെ മക്കൾ പഠിക്കേണ്ടത് ആറ്റോമിക നമ്പർ എത്രയാണോ, ആറ്റോമിക് നമ്പർ എത്രയാണോ ഈ നമ്പർ തന്നെ അവിടെ എന്ത്? ഇലക്ട്രോണിന്റെ എണ്ണവും പ്രോട്ടോണിന്റെ എണ്ണവും. അപ്പൊ എത്രയാടാ വരിക? പ്രോട്ടോണ് ട്വൽവ് വരും, ഇലക്ട്രോണ് അതും ട്വൽവ് വരും. ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ന്യൂട്രോൺ കാണാൻ എന്ത് ചെയ്താൽ മതി? വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മതി. വലുതാരാടാ? മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക് നമ്പർ കുറക്കുക. ഇരുപത്തിനാല് മൈനസ് പന്ത്രണ്ട്, ഉത്തരം എത്ര വരൂടാ? ന്യൂട്രോണും പന്ത്രണ്ട് തന്നെ കിട്ടി. പരിപാടി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പ് കണ്ടെത്തുക. ഗ്രൂപ്പ് കണ്ടെത്താൻ മക്കളെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി വെക്കുക ഫസ്റ്റ്. പന്ത്രണ്ടാണെങ്കിൽ രണ്ട് എട്ട് രണ്ടാണ്. അവസാനം ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ആടാ? രണ്ട് ഇലക്ട്രോൺസ് ആണ്. അവ- അവസാനത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ എത്ര അവിടെ? രണ്ടാണ്. ഗ്രൂപ്പ് നമ്പർ എത്ര മക്കളെ വരിക? രണ്ടാണ്. പരിപാടി കഴിഞ്ഞു. ഗ്രൂപ്പ് രണ്ട്. അങ്ങനെയാണെങ്കിൽ പീരീഡ് എത്രയാടാ? ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതുമ്പോൾ രണ്ട് എട്ട് രണ്ട്. എത്ര ഷെല്ലാണ് എഴുതിയത്? ഒന്ന് രണ്ട് മൂന്ന്. മൂന്ന് ഷെല്ല് എഴുതിയാൽ ഇവർ ഏതാ അവിടെ? പീരീഡ് നമ്പർ മൂന്നാണ്. ഇത്രയുള്ള. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഓണ പരീക്ഷയ്ക്ക് എന്തായാലും വരും. റെഡി ആയില്ലേ? സെറ്റ് അല്ലേ? ഓക്കെ.